ഇന്ന് രാവിലെ ഫുള്ള് വെച്ചാൽ നമ്മളെ സഹസ്രാരം വരെ എത്തിയിട്ട് ഒറ്റപ്പൊടി ശ്വാസമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സമയത്തേക്ക്.
പറയൂ. Very good.
പക്ഷെ എനിക്ക് പേടിയുള്ള സംഭവം എന്ന് വെച്ചാൽ ഞാനിതൊക്കെല്ലാം കഴിഞ്ഞിട്ട് കണ്ണ് തുറന്നിട്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് നോക്കുമ്പോൾ കണ്ണ് ഫുൾ തുറിച്ചിട്ട് പുറത്തോട്ടേക്ക് വരുന്നു. അതെന്നാ സംഭവം?
അത് തോന്നലല്ലേ, എനർജി.
അല്ല അല്ല കണ്ണിങ്ങനെ ഞാനിട്ട് കണ്ണാടിയിൽ പോയി നോക്കിയിട്ട് കണ്ണിങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ഇപ്പം ഇല്ല, ഒരു പത്ത് പതിന പത്ത്
ആ കണ്ണ് വിടർ വിടരുകയാണ്, വിടർന്നതാണ്, അല്ലാതെ തുറിക്കുക.
അതെയാ?
കണ്ണ് വിടരും എന്നുവെച്ചാല് കുഴിയിൽ പോയി നിൽക്കുന്ന കണ്ണൊക്കെ ഇങ്ങനെ വിടർന്ന കണ്ണുകളാവുക എന്ന് പറയും.
ആ ആ ഓ അതാണ് സംഭവം അല്ലേ? ഞാൻ പേടിച്ചിട്ടാണ് ഞാൻ കേൾക്കാൻ വിളിക്കുന്നത്. ഇത് നോക്കി എനിക്ക് നോക്കുമ്പോൾ ഇങ്ങനെ പുറത്തോട്ടേക്ക് വരുന്ന ഒരു ഫീലാണ് ഉള്ളത്
ആ അതിന് കണ്ണൊക്കെ വിടരും. ഈ ആ യോഗികളുടെ കണ്ണ് കണ്ടിട്ടില്ലേ, നല്ല തേജസ്സുള്ള കണ്ണായിട്ട് മാറും.
അല്ലേ? ആ ആ അതാ സംഭവം അല്ലേ?
ആ എന്നുവെച്ചാല് എനർജി നിറയാണ്.
ഉം. പിന്നെ തലയിൽ
കുഴി കുഴിഞ്ഞിരിക്കുന്ന കണ്ണൊക്കെ നല്ല വിടർന്ന് താമര ഇതള് പോലെ.
പിന്നെ ആ അതാ സംഭവം അല്ലേ? പിന്നെ അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്കേ കണ്ണിങ്ങനെ മറിഞ്ഞിട്ട് നേർക്ക് വരിക, ആദ്യം മറിഞ്ഞിട്ടുള്ളിലേക്ക് പോവുക, ഇങ്ങനെ മാറി മാറി വരുന്നു. ഞാനൊരു ഒരു ഒരു മണിക്കൂറിൽ മുകളിൽ ഇരുന്നിട്ടുണ്ടാവും.
ആ
പക്ഷേ ഇത് ഇതിൻ്റെ അകത്ത് എഴുന്നേൽക്കാൻ തോന്നുന്നില്ല.
ആ അത് പറ്റില്ല. അതാ ഈ തേർഡ് ഐ എനർജൈസ് ആയി തുടങ്ങിയാൽ പിന്നെ ആ ആ ഒരു മാഗ്നറ്റ് പോലെയാണ്.
ആ ആ ആ
പിന്നെ നമ്മളെ കണ്ണിനെ രണ്ടിന് രണ്ട് കണ്ണിനെയും അവിടെ പിടിക്കും.
ആ ആ ആ
പിന്നെ അവിടുന്ന് നമുക്ക് അനങ്ങാൻ ഒരു വിഷമം തോന്നും. എന്നുവെച്ചാൽ അവിടുന്ന് പുറത്തേക്ക് വരാനാണ് മടി വരുന്നത്.
ആ ആ ആ
ധ്യാനത്തിൽ അകത്തേക്ക് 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 ഇങ്ങനെ എത്ര സമയം വേണമെങ്കിലും ഇരിക്കാൻ പറ്റും.
ഇരിക്കാം ഓ
മറ്റേത് അങ്ങനെയല്ല, നമുക്ക് ഇരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഒന്ന് അവസാനിപ്പിക്കാനാണല്ലോ തോന്നുന്നത്.
അതെ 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 ആദ്യം ആദ്യം ആദ്യമെല്ലാം അങ്ങനെ ആ pranayama ചെയ്യുന്ന സമയത്ത് ഇത് ഒന്ന് കഴി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ ഇപ്പം നോക്കുമ്പോൾ ഭയങ്കര എന്താ പറയണ്ടേ.
മനസ്സ് ആ മനസ്സ് നിൽക്കാതെ വരിക. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്ത് വരാനാണ് ഈ ഇതാണ് ആളുകൾ സമാധിയിൽ പോയിട്ട് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് പത്തും അഞ്ഞൂറും അറുന്നൂറും വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരിക്കലും അവർ പുറത്ത് വരുന്നത്.
ഉം. ആ ഓ
കാരണം വെച്ചാൽ അവർക്ക് വരേണ്ടതില്ല, ഇങ്ങോട്ട് വരണ്ട.
ആ ആ ഉം ഉം.
അവരത്രയും ആഴത്തിൽ ഉള്ളിലേക്ക് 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 പോവാണ്, പുറത്ത് ഇങ്ങോട്ട് വരാൻ അവർക്ക് തോന്നില്ല.
ആ, ഇതെല്ലാ ദിവസവും സംഭവിക്കുമോ ഇങ്ങനെ?
ആ കറക്റ്റായിട്ട് ആ pranayama നമ്മൾ പഠിപ്പിച്ചതുപോലെ ചെയ്യുമ്പോൾ
ആ
ആ എനർജി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എനർജി ലെവൽ കറക്റ്റായ അപ്പോൾ അതിങ്ങനെ ഈ അവസ്ഥയിലേക്ക് തന്നെ പോകും.
ഇങ്ങനെ ആ പിന്നെ
പിന്നെ ഇത് സ്ഥിരമായിട്ട് ഈ അവസ്ഥ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
അതെ പിന്നെ വെച്ചാൽ ഒരു ഒരു പത്ത് മണിക്ക് ശേഷം കണ്ണിപ്പോൾ ശരിയായി, കണ്ണിപ്പോൾ അങ്ങനെ ഇതില്ല. അതിനുശേഷം തലയിൽ തലേന്ന് ഒരു നമ്മൾ ഒരു എന്താ പറയുക ഒരു മഞ്ഞിൽ പോയിട്ട് നിൽക്കുമ്പോൾ ഒരു ഒരു സുഖമില്ലേ, ആ ഒരു കുളിര്, ആ ആ ആ ആ ആ തണുപ്പ്, എ സിയിൽ കയറിയ പോലുള്ളൊരു തണുപ്പ്.
കുളിര്, ഒരു ഒരു ഇളം എ സിയിലുള്ള പോലുള്ള തണുപ്പ് വെച്ചാൽ അത് അതാണ് കുണ്ടലിനി ഊർജം.
അപ്പോൾ ഇനി ഇനിയെന്ന് സംഭവിക്കുക?
അതിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. സഹസ്രാരത്തിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ സഹസ്രാരം തണുത്ത് തണുത്ത്.
ഓ അപ്പോൾ ഇനിയെന്നാ സംഭവിക്കുക?
അത് പറയാൻ പാടില്ല.
<laughs> അല്ല വേ എന്നാ വേണ്ട, ഞാൻ പറയും.
അത് പറഞ്ഞു തരില്ല. ആ, നല്ലത് സംഭവിക്കും.
ആ ആ ആ വേണ്ട വേണ്ട, എന്നാ പിന്നെ വിട്ടെ, സാറില്ല സാറില്ല.
അത് പറഞ്ഞു തന്നാൽ പിന്നെ നിങ്ങളത് പ്രതീക്ഷിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്കത് കിട്ടില്ല. ആ, ആക്രാന്തം കാണിക്കണ്ട, കുറേശ്ശെ സോഫ്റ്റായിട്ട് തന്നെ ചെയ്ത് പോകും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനെന്താ അല്ല ഇത് അല്ല ഞാൻ ഇതിപ്പോൾ ഈ സമയം ഈ സമയം നമ്മൾ എത്ര കൂട്ടിയാലും പ്രശ്നമൊന്നുമില്ലല്ലോ, വേറെ സംഭവിക്കാനൊന്നുമില്ലല്ലോ.
ഓവർ ചെയ്യണ്ട പറയാ, നല്ല സുഖം കിട്ടണമെങ്കിൽ. അല്ല, അങ്ങനെ അങ്ങനെ വേണ്ട, ഞാൻ പറഞ്ഞ അളവിൽ ഇങ്ങനെ ചെയ്തു പോയാൽ മതി.
ഓ ഓ അങ്ങനെ ഈ
കാരണം നമ്മളെ നമ്മളെ നെർവസ് സിസ്റ്റം ഈ ഊർജത്തെ താങ്ങാൻ ശേഷി കൈവരിക്കും വേണമല്ലോ.
ആ
ഒറ്റയടിക്ക് ഇതിനെ അമർത്തിയാൽ മാത്രം പോരാ.
അതെ, അതും വേണം അത് വേണം. ഓ ഓ അപ്പോൾ ഈ ഒരു ലെവലിൽ എത്തിയപ്പാടന്നെ ഇത് നിർത്തിയാൽ മതി അല്ലേ?
ഞാൻ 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 ചെയ്യുന്ന പറഞ്ഞു തന്ന അളവിൽ pranayama ചെയ്യാം.
മെഡിറ്റേഷൻ നിർത്തിയാൽ മതി.
മെഡിറ്റേഷൻ നിങ്ങൾ എത്ര വേണമെങ്കിലും ചെയ്തോളൂ, മെഡിറ്റേഷൻ എത്ര വേണമെങ്കിലും ചെയ്തോളൂ.
അല്ല അത് അത്ര തന്നെ. പക്ഷെ അതല്ല, ഞാനിതല്ല പറഞ്ഞേ, പിന്നെ ഇത് സിദ്ധപ്രാണായാമം അല്ലേ, അത് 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 ചെയ്യുമ്പോൾ അത് ആ അത് ചെയ്യുമ്പോക്ക് അത് ചെയ്യുമ്പോക്കല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ആ, അത് അത് ഒരു ലെവലിലൊക്കെ ചെയ്യാം. ആ, അതൊരു ലെവലിലൊക്കെ ചെയ്യാം. ഉം, ഉം, ഉം. ചെയ്തോളൂ ചെയ്തോളൂ.
അപ്പോൾ അത് ഇത് എത്ര സമയം ഇരുന്നാലും പ്രശ്നമുണ്ടെന്ന് ചോദിച്ചാൽ ആ സിദ്ധപ്രാണായാമത്തിൻ്റെ ആ ലെവൽ.
അതന്നെ, എല്ലാത്തിലും ഒരു പരിധി വെക്കാന്ന് വെച്ചാൽ നമ്മൾ ഈ ഊർജത്തെ ഉണർത്തിയാൽ മാത്രം പോരാ, ആ ഉണരുന്ന ഊർജത്തെ താങ്ങാനുള്ള ശേഷി
ഓ അങ്ങനെയുണ്ട്. ആ ഓവർ വേണ്ട അല്ലേ? ആ ആ ആ ആ
ക്രമ ക്രമേണ ക്രമേണ നമ്മുടെ നാ- നാഡികൾക്ക് വരണേ.
ആ ആ ആ ഓ അങ്ങനെ അത് ചെയ്യാം.
അതിന് സമയം കൊടുക്കണം. അതാണ് ആർത്തി പിടിച്ച് ചെയ്യേണ്ട.
കുറച്ച് അങ്ങനെ ഓവർ ഇരിക്കണ്ട അല്ലേ?
ഓവർ വേണ്ട, വേണ്ട അളവിൽ ചെയ്യും കേട്ടോ.
ആ ആ ഓ ഓ ആയിക്കോട്ടെ. ഓക്കെ, ശരി ശരി. ഇനി വിളിക്കാൻ നോക്കിയിട്ട്.
ഓ, ഇതിനനുസരിച്ച് ജീവിതത്തിലെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ഒഴിവായി വരും.
ഓക്കെ. ഓ ആ ആ
സാമ്പത്തികമൊക്കെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു വരും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.